CPIM Mannar area സമ്മേളനത്തിന്റെ ഭാഗമായി സത്യാനന്തര കാലത്ത് മാധ്യമധർമ്മം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം നടന്ന സമ്മേളനം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. 23, 24 തീയതികളായി പുലിയൂരിൽ നടക്കുന്ന സിപിഐഎം മാന്നാർ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി സത്യാനന്തര കാലത്ത് മാധ്യമധർമ്മം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം നടന്ന സമ്മേളനം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അതിനു മുമ്പ് ഇങ്ങനെയൊരു വാക്കിന് പ്രസക്തിയില്ലായിരുന്നു എന്നുള്ളതാണ്. പോസ്റ്റ് ട്രൂത്ത് എന്ന് പറയുന്ന ഈ വാക്കിന് വലിയ പ്രാധാന്യമില്ലായിരുന്നു എന്നുള്ളതാണ്. ഇത് കൂടുതൽ പ്രചാരത്തിലേക്ക് വന്നത് സന്ദർഭത്തിൽ തന്നെ ഇതിന്റെ ലക്ഷ്യമെന്താണ്? വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾക്ക് പകരം വിശ്വാസത്തിനും വികാരങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്.
സുരേഷ് കലവറ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ വിഷയാവതരണം നടത്തി. മാധ്യമപ്രവർത്തക അപർണ സെൻ, R Rajesh, Pushpalatha Madhu, K M Sanju Khan, K Narayanapillai, G Ramakrishnan, P N Selvarajan, K P Pradeep എന്നിവർ സംസാരിച്ചു. News bureau, Mannar.